എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ടേസ്റ്റിയായ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ചിക്കൻ മപ്പാസിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. അതിനായി ഏകദേശം 3/4 കപ്പോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം എല്ലാം ഇടാം. ഇനി കൂടെ തന്നെ പച്ചമുളക് കീറിയതിടാം, കറിവേപ്പില, സവാള അരിഞ്ഞത്. നന്നായി വഴറ്റാം. ഈ സമയത്ത് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇടാം. 1 ടീസ്പൂൺ ഇടുന്നുണ്ട്. നന്നായി വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴന്ന് കിട്ടണം. സവാള ഒന്നും കൂടി ചോക്കാനുണ്ട്. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളിടാം. ഓരോ ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, ഗരം മസാല, വലിയ ജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി. നന്നായി വഴറ്റാം. മസാല നന്നായി മൂത്ത് കിട്ടണം. റെഡി ആയിട്ടുണ്ട്. ചിക്കൻ പീസുകൾ ഇടാം. ഇതിലേക്ക് തക്കാളി ഇടാം. ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഇടാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. ചിക്കനിൽ നിന്നും വെള്ളം നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. അടച്ചു വയ്ക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കാം. കടുകും ചെറിയ ഉള്ളിയും പച്ചമുളകിട്ട് താളിക്കാം. ചെറിയുള്ളി ഇതുപോലെ ചുവന്ന് കിട്ടണം. ഇനി കറിയിലേക്ക് ഇടാം. വളരെ ടേസ്റ്റിയായ ചിക്കൻ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. പത്തിരി, ഇടിയപ്പം, വെള്ളപ്പം, ദോശ, ഇഡ്ഡലി, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.